മാണി സി കാപ്പൻ എം എൽ എയുടെ ശ്രമഫലമായി മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് K S R T C bus service ആരംഭിച്ചു. ബസ് അനുവദിച്ചു തന്ന മന്ത്രി ഗണേഷ് കുമാറിന് നന്ദി പറഞ്ഞു M L A. Pala K S R T C bus ടെർമിനലിൽ നിന്ന് യാത്രക്കാരോടൊപ്പം എം എൽ എ മെഡിസിറ്റിയിലേക്ക് ആദ്യ യാത്ര നടത്തി. ആശുപത്രി അധികൃതർ സ്വീകരണവും നൽകി. മൂലമറ്റത്ത് നിന്നും ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് K S R T C bus service ആരംഭിച്ചു. പാലാ K S R T C bus ടെർമിനലിൽ നിന്നും യാത്രക്കാരോടൊപ്പം എം എൽ എ മെഡിസിറ്റിയിലേക്ക് ആദ്യ യാത്ര നടത്തി. ബസ്സിൽ തന്റെ ഒപ്പം യാത്ര നടത്തിയ ആളുകളുടെ ബസ് ടിക്കറ്റ് എടുക്കുകയും കണ്ടക്ടറോടും യാത്രക്കാരോടും കുശല പ്രശ്നം നടത്തുകയും ചെയ്തു. മാർ സ്ലീവാ മെഡിസിറ്റിയിൽ സ്വീകരണം നൽകി. മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായി ചീരഞ്ചിറച്ചൻ എപ്പോൾ കണ്ടാലും എന്നോട് ചോദിക്കും, വണ്ടി വന്നില്ലല്ലോ, വണ്ടി വന്നില്ലല്ലോ. ആന്റണി രാജു മന്ത്രിയായിരിക്കുമ്പോഴും പലവട്ടം ഞാൻ പോയി പറഞ്ഞു, പക്ഷെ ചെയ്തില്ല. ഭരണത്തിലിരിക്കുമ്പോഴും ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഇപ്പൊ ഗണേശൻ മന്ത്രിയായി വന്നപ്പോൾ ഗണേശനുമായിട്ടുള്ള സൗഹൃദം, സിനിമയിലുള്ള ബന്ധം, ഞാൻ മൂന്ന് കാര്യം ആവശ്യപ്പെട്ടു. ഒന്ന്, മൂലമറ്റത്തു നിന്നൊരു വണ്ടി ഇതിലെ വരണം. രണ്ട്, കട്ടപ്പനയിൽ നിന്നൊരു വണ്ടി വേണം. കുമളിയിൽ നിന്ന് ഒരു വണ്ടി വേണം. ആ റീറൂട്ട് ചെയ്ത് ആ വണ്ടി വിടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത് അദ്ദേഹം ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് താമസിയാതെ ആ വാഹനങ്ങൾ കൂടി ഇവിടെ എത്തും. അത് ഇവിടെ വരുന്ന രോഗികൾക്കൊക്കെ ഒരാശ്രയം ആശ്വാസമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ K S R T C മന്ത്രി ഗണേഷ് കുമാറെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനിയുള്ള രണ്ട് വണ്ടികളോട് വന്നു കഴിയുമ്പം കാര്യമായൊരു അഭിനന്ദനം കൊടുക്കാം.
മധ്യ കേരളത്തിലെ പ്രമുഖ ചികിത്സാ കേന്ദ്രമായ മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് മലയോര മേഖലകളിൽ നിന്നുള്ളവർക്ക് എത്താൻ പുതിയ ബസ് സർവീസ് ഏറെ ഉപകാരപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു.
ആയിട്ട് നമ്മൾ ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു ദിവസമാണിന്ന്. മൂലമറ്റത്ത് നിന്ന് ഇവിടെ സർവീസ് ആരംഭിച്ച് കുറേയേറെ ഇതിൻ്റെ പിന്നിൽ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒത്തിരിയേറെ ആളുകളുടെ ആഗ്രഹമായിരുന്നു, നമ്മളുടെ ആഗ്രഹം. ഒപ്പം ഇവിടെ എത്താനായിട്ട് ആഗ്രഹിച്ച ധാരാളം ആളുകൾ ഇതിനുവേണ്ടി ചോദിക്കുകയും പരിശ്രമിക്കുകയും ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് വലിയ സന്തോഷമുണ്ട് ഈ റൂട്ട് അനുവദിച്ച് കിട്ടിയതിന്. ആദ്യത്തെ ബസ് സർവീസ് ഇന്ന് നമ്മൾ ഇവിടെ ആരംഭിച്ച് ഈ ഇവിടെ എത്തിച്ചേർന്നതിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ബഹുമാനപ്പെട്ട ഗർവാസീസ് തോട്ടത്തിലച്ചൻ പറഞ്ഞതുപോലെ പിന്നിൽ പ്രവർത്തിച്ചവരെ എല്ലാം ഞാൻ സ്നേഹത്തോടെ ആദരവോടെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
ആശുപത്രി Operations Branding and Health Care Promotions Director Reverend Father Gervasis Anithottathil, Projects I T Legal and Liaison Director Reverend Father Jose Keeranchira, Martin Koladi, Santhosh Kavukattu എന്നിവരും പ്രസംഗിച്ചു. പാലാ എ ടി ഒ അശോക് കുമാർ നന്ദി രേഖപ്പെടുത്തി.
മാതൃ യൂണിറ്റായ തൊടുപുഴയിലും അവിടുത്തെ ഓഫീസർമാരൊക്കെ ഇക്കാര്യത്തിൽ നന്നായി സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവെ K S R T C Pala യൂണിറ്റിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പുതിയ ബസ്സുകൾ വന്നിട്ടുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ്, പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം അടുത്ത് അടുത്ത അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. പഴയ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വാടകയ്ക്ക് പോകാതെ കിടക്കുന്ന കെട്ടിടങ്ങൾ അത് ക്ലിയറാക്കുന്നു. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ ധാരാളമായി ബഹുമാനപ്പെട്ട എം എൽ എയുടെ വലിയ മനസ്സുകൊണ്ട് നടന്നു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ.
എല്ലാ ദിവസവും രാവിലെ എട്ട് ഇരുപതിന് മൂലമറ്റത്ത് നിന്നും മുട്ടം, നീലൂർ, കൊല്ലപ്പള്ളി, പാലാ വഴി മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് ബസ് പുറപ്പെടും. ഒൻപതിന് മുട്ടത്തെത്തും. ഒൻപത് അൻപതിന് പാലായിലും പത്ത് പത്തിന് മെഡിസിറ്റിയിലും ബസ് എത്തിച്ചേരും. തിരികെ പത്ത് നാൽപ്പതിന് മെഡിസിറ്റിയിൽ നിന്നും പാലാമുട്ടം വഴി ബസ് തൊടുപുഴയിലേക്ക് പുറപ്പെടും. നിലവിൽ ഒരു സർവീസാണ് അനുവദിച്ചിരിക്കുന്നത്. പാലാ K S R T C ടെർമിനലിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും എം എൽ എ നടത്തി.
എം എൽ എ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ എടുത്ത് കെ എസ് ആർ ടി C ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയാണ്. നിലവിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റി നാലര കോടി രൂപയുടെ വികസനം കൂടി അവിടെ വരികയാണ്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ ഓഫീസ് പാലായുടെ മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
I four U news, Pala.